ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നും പതിവ് പോലെ തന്നെ ലോട്ടക്സിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഗാർഡനിൽ കുറച്ച് ലോട്ടസ് സുന്ദരികളൊക്കെ വിരിയാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. അതിന് മുന്നായിട്ട് ദാ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ പാക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സൗകര്യം പോലെ ഏതെങ്കിലും ഒരു ദിവസം പാക്കിങ്ങിൻ്റെ ലോട്ടസ് പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തിരക്കടിച്ചൊക്കെ ചെയ്യുമ്പോൾ പാക്ക് ചെയ്യുന്നത് മാത്രമായിട്ട് എടുക്കുമ്പോൾ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ സൗകര്യമുള്ള ദിവസം, കുറച്ച് കൊറിയറൊക്കെ ഉള്ള ദിവസം നമ്മൾ പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുറച്ച് പേർക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ മുടക്കമായ കാരണം കൊണ്ട് മുടക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ പാക്കിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് നേരം കൂടി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ ലോട്ടസ് ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മുടെ തമ്മുവാണ് കേട്ടോ ഇത്. തമ്മുവിൻ്റെ ഒരു ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരെണ്ണം വിരിയാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നമ്മളിങ്ങനെ എല്ലായിടും ഒന്ന് ചുറ്റിക്കറങ്ങി കാണും കേട്ടോ. വല്ല പുഴുക്കളോ അല്ലെങ്കിൽ വെള്ളം പോരായ്കയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് എല്ലായിടത്തും ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അത് പിങ്ക് സ്പാർക്കിൻ്റെ രണ്ട് ഫ്ലവർ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വേറൊരു സാധാരണ ലോട്ടസിനേൽ ഇത്തിരിയും കൂടി പ്രത്യേകത കൂടുതലുണ്ട് പിങ്ക് സ്പാർക്കിന്. പെറ്റൽസൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ തമോനത് അടുത്തത് വിരിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോള് നന്നായിട്ട് വരുന്ന സമയത്താണ് നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് 2 ദിവസം കൂടി കഴിയുമ്പോഴേക്കും ആവുള്ളൂ കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ലോട്ടസിനെ വിരിയിപ്പിക്കാറാവുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് ഹോള് വരും കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ വിരിയിപ്പിക്കേണ്ടത്. അപ്പോൾ ഇനി വിരിയിപ്പിക്കാനുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് രുദ്രയാണ്. രുദ്രയ്ക്ക് 3 ഫ്ലവർ ബഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബഡ് ഇതാ വിരിയാൻ റെഡിയായിട്ട് ആയി നിൽക്കുന്നുണ്ട്. അപ്പം രുദ്രയുടെ ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. അതാ അതിൻ്റെ ബഡ് തന്നെ കാണാൻ നല്ലതായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് വിരിയിപ്പിക്കാനൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമ്മൾ ഒറ്റ കൈ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ആദ്യത്തെ ഫ്ലവറല്ലേ നമ്മൾ ഒരു കൈ കൊണ്ട് ചെയ്ത് വെറുതെ കൊളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഫോണൊക്കെ താഴെ വെച്ചിട്ട് പിന്നെ ഞാനിതിനൊന്ന് വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബാക്കിലത്തെ ആ ഒരു ഇതളുകൾ ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഉള്ളിലത്തെ ഡാർക്ക് പിങ്കും പിന്നെ അതിൻ്റെ സീഡ് പോഡിനാണെങ്കിൽ ഒരു നല്ല ഡാർക്ക് മഞ്ഞ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. രുദ്രയാണ് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്. നമ്മൾക്ക് ഇപ്പോൾ 3 ബഡായിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഫ്ലവർ വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സുന്ദരിയാണ്. അല്ലെങ്കിലും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പിന്നെ ഇതാ ഒന്നും കൂടി വേറൊരു ഷേപ്പിലൊന്ന് വിരിയിപ്പിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് പിങ്കും ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ ആയിട്ട് ഒരു പ്രത്യേക കളർ കോമ്പിനേഷനാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ.
അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് ഇനി മുകളിൽ മാരിഗോൾഡ് വിരിയാൻ റെഡിയായിട്ട് നിൽക്കണം. നമുക്ക് ആ ഒരു സുന്ദരി മോളെയും കൂടി വിരിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ മാരിഗോൾഡ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, മാരിഗോൾഡ് വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ മാരിഗോൾഡിനെ വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. മയൂരി മാരിഗോൾഡൊക്കെ ഏകദേശം ഒരേ ഇതിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതിനങ്ങനെ സീഡ് പോഡ് ഇല്ല കേട്ടോ. നല്ല എന്താ പറയുക, ഫുള്ള് അതിൻ്റെ എന്താ പറയുക, കട്ടായിട്ട് ഒരു ഹോള് പോലും ഇല്ലാണ്ട് ഇങ്ങനെ മറ്റേതിനേലും കൂടുതൽ ഭംഗി, എന്താ പറയുക, ഓരോന്നിനും ഓരോരോ ഭംഗിയാണല്ലേ. ഇതും നല്ല രസമാണ് കേട്ടോ. ശരിക്കും ഒരു എന്താ പറയുക, താമരകളുടെ ഭംഗിയൊന്നും നമുക്ക് പ്രത്യേകമായിട്ട് വർണ്ണിക്കാനൊന്നും പറ്റില്ല, അത്ര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് മാരിഗോൾഡ്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ആൾക്കാരാണ് നമ്മൾ വിരിയിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്, മാരിഗോൾഡും പിന്നെന്താ നമ്മളുടെ രുദ്ര കേട്ടോ. അപ്പോൾ രണ്ടിനും രണ്ട് തരം ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ തോന്നുന്നു മാരിഗോൾഡും മയൂരിയൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കണം. അതുപോലെ ലക്ഷ്മി, താമോ ഇതൊക്കെ ഒരേ കാറ്റഗറി പെട്ട ആ ഒരു ഷേപ്പൊക്കെ ഏകദേശം കളറൊക്കെ ഒരേപോലെയാണ്. അപ്പോൾ ഇനി ഞാൻ രണ്ട് ബഡുള്ളൂ കേട്ടോ മാരിഗോൾഡിൽ. വേറെ വല്ല ബഡുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാ, പക്ഷേ ഈ രണ്ടെണ്ണമുള്ളൂ. മയൂരി അങ്ങനെയല്ല കേട്ടോ, ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇപ്പോഴും ഇങ്ങനെ പൂവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരെണ്ണം ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതായത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഒരു ബഡ് വന്നത് ആ കരിഞ്ഞു കേട്ടോ, ഇനി അത് വിരിയില്ല, അത്ര ഭയങ്കര വെയിലല്ലേ. ഇപ്രാവശ്യം ലക്ഷ്മിയുടെ ഫ്ലവർ ഭയങ്കര വലിപ്പമൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് മയൂരി മാരിഗോൾഡൊക്കെ ഏകദേശം നിങ്ങൾക്ക് ഒരേപോലെ തോന്നണില്ലേ, പക്ഷേ കളറിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇത്തിരിയും കൂടി ഡാർക്ക് പിങ്ക് കളറാണ്. കളറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ മയൂരിയുടെ എല്ലാ ഫ്ലവറുകളും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കാലത്ത് കുറച്ച് നേരമൊക്കെ നോക്കിയൊക്കെ കിടന്ന് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയി. അതിന് ശേഷം ദാ വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് നോക്കി നമ്മൾ വീണ്ടും നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ന്യൂ വെറൈറ്റീസായ 3 ലോട്ടസിൻ്റെ റണ്ണറാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് തന്നെയുണ്ട്. അപ്പോൾ റേറ്റ് ഒന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ, കാരണം റണ്ണറൊക്കെ പലരും പല റേറ്റിലൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തന്ന ആൾക്കാർക്ക് ഇനിയിപ്പോൾ കൂടുതലാണോ കുറവാണോ അവർ കൊടുത്തിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ റേറ്റ് പറയുന്നില്ല. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അയ്യോ, Pink mist, crystal pink, Indulekha. അപ്പോൾ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. മൂന്നും നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇന്ദുലേഖയൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെപ്പോലുള്ള ഇങ്ങനെ എന്താ പറയുക, പുതിയതായിട്ടൊക്കെ വെച്ച് ഓരോ പുതിയ കളക്ഷനൊക്കെ വാങ്ങിച്ച് തുടങ്ങിയവർക്ക് പുതിയതാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് തന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ ഇപ്പോൾ ഇത് ഇത്തിരിയും കൂടി ഓൾഡായിട്ടുണ്ടാവും. പുതിയ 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 വെറൈറ്റീസ് വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലോട്ടസ് വാങ്ങിച്ചാൽ തീരൊന്നുമില്ല കേട്ടോ, ഇതിനൊരു അവസാനം ഇല്ലയെന്ന് തോന്നുന്നു. ഇങ്ങനെ ഓരോരോ പുതിയ വെറൈറ്റീസായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇതിപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പൊട്ടിച്ചു വെക്കാൻ പോവാണ് കേട്ടോ. കാരണം റണ്ണർ നമുക്കിങ്ങനെ വെക്കാനൊന്നും പറ്റില്ല, അപ്പം തന്നെ നടണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റണ്ണർ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള എല്ലാം തയ്യാറാക്കി വെക്കണം. പോട്ടൊക്കെ റെഡിയാക്കി പോട്ടി മിക്സൊക്കെ ഇട്ട് എന്താ പറയുക, നമ്മളത് വെക്കാനുള്ള എല്ലാം സെറ്റപ്പാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പോട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കത് സെറ്റാക്കി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പോട്ട് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് ഇപ്പോൾ തന്നെ നടുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി 6 മണിയായല്ലോ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത്തിരിയും കൂടി ഹെൽത്തി ആയിട്ടുള്ള റണ്ണറാണ്. ബാക്കി രണ്ടും തീരെ ചെറുതാണ് കേട്ടോ. എന്നാലും നമ്മൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് റണ്ണറൊക്കെ മേടിച്ച് കുഴപ്പമൊന്നുമില്ലാണ്ട് ശരിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഇത്ര വില കൊടുത്തിട്ട് റണ്ണറൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല ലീഫൊക്കെ നല്ല ഗ്രീൻ കളറായിട്ട് നല്ല വേരൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിടിക്കാണ്ടൊന്നും വരില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ നമ്മൾ വോയിസൊക്കെ കൊടുക്കുന്നത് ഇത് വെച്ച് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ഈ ഒരു സൈസിലുള്ള റണ്ണറാണെങ്കിൽ കൂടി പുതിയ ലീഫ് വരാനുള്ള ആ ഒരു തെളിച്ചമൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ദാ ഇത് നടാൻ പോവാണ്. ട്യൂബറാണെങ്കിൽ നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് നമുക്ക് സൗകര്യം പോലെ എപ്പോഴെങ്കിലുമൊക്കെ വെച്ചാൽ മതിയാവും. പക്ഷേ റണ്ണർ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കയ്യോടെ വെക്കണം, അല്ലെങ്കിൽ അത് ചീഞ്ഞൊക്കെ പോകട്ടെ. വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാൻ പറ്റില്ല. ട്യൂബർ അങ്ങനെയല്ല, പെട്ടെന്ന് നമുക്ക് പതുക്കെ നമ്മുടെ സൗകര്യം പോലെ എപ്പോഴെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ അതാ 3 പാത്രം എടുത്തിട്ടുണ്ട്. അതിന് ഞാനിപ്പോൾ എല്ലുപൊടി ഇടണില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് തന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ റണ്ണറിന് നമുക്ക് എല്ലുപൊടിയൊന്നും ഇടണ്ട, ചാണകപ്പൊടി മാത്രം മണ്ണ് മാത്രം ഇട്ടിട്ട് വെച്ചാൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ ചാണകപ്പൊടി മണ്ണ് മാത്രം ഇട്ടിട്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വാങ്ങിക്കണ പോട്ടിനേൽ ഇത്തിരിയും കൂടി വലിപ്പം കൂടുതലുണ്ട്, റേറ്റും കൂടുതലുണ്ട് കേട്ടോ. 140 രൂപയായി ഈ ഒരു പോട്ടിന്. ഞാൻ പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ 2 ബക്കറ്റ് മണ്ണാണ് ഇട്ടത്. പക്ഷേ മണ്ണിന് ഇത്തിരി കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ സാരില്ലാന്ന് വിചാരിച്ചു, ഇരുട്ടായില്ലേ, ഇനി മണ്ണെടുക്കാൻ നേരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പിടിച്ച് പൊന്തി കഴിഞ്ഞിട്ട് നമ്മൾ വേറെ വളമൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ വളം ചേർക്കണതിന് മുന്നായിട്ട് കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ നട്ട് വെച്ചു കേട്ടോ. അപ്പോൾ എന്താ അപ്പോഴേക്കും നട്ടൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായി. പിന്നെ വെച്ചവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഓവർഫ്ലോ ചെയ്ത് വെള്ളം കുറേ ഒഴുക്കി കളയണം. അങ്ങനെ കുറേ നിറഞ്ഞ് ഒഴുക്കിയൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നല്ല ഇരുട്ടായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഒക്കെ എല്ലാം പേരൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ആളുടെ. അപ്പോൾ അതൊന്ന് മുറിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ആ ആരാന്ന് സെലക്ട് ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ആ വിന്നറെ സെലക്ട് ചെയ്ത് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അകത്തേക്ക് പോയിട്ട് ആ പേരൊക്കെ ദാ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അല്ല 5K subscribers അതിൻ്റെ വിന്നർ വത്സല കെ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആളാരായാലും വാട്സപ്പിൽ വരാം, ആൾക്ക് എൻ്റെ കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. വാട്സപ്പിൽ വരാം, അഡ്രസ്സൊക്കെ തരാം. വാട്സപ്പ് നമ്പറൊക്കെ എൻ്റെ വീഡിയോയിൽ സെയിൽ വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയെടുക്കാം കേട്ടോ. വത്സല കെ എന്നാണ് ആളുടെ പേര്.
അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ വീണ്ടും കാണാം.